അപ്പച്ചന്റെ തറവാട് അവിടെ അപ്പച്ചന്റെ അനിയന്റെ അവിടെ പോയത് ഇത് എന്റെ ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ഗോവൻ ഒരു നിമിത്തം മാത്രമാ കുര്യച്ഛൻ ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പക്ഷേ ലിസ്റ്റേച്ചി വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന എന്റെ അഭിപ്രായം ആ ബ്ലോക്കിലെ ഏക്കർ വിറ്റ് അമ്മച്ചിയുടെ അതുകൊണ്ടെന്താ അവരെ കൊണ്ട് ഒപ്പിടിച്ചല്ലേ ഈ കിടക്കുന്ന സ്ഥലം വിറ്റത് ഈ കിടക്കിന് പോയാൽ കുര്യച്ഛൻ അതും എന്നാ ശരി ഒരു കാര്യം അമ്മ എന്നോട് ോ നിന്നോടോ നിനക്ക് എന്നോട് എന്ത് വേണേലും പറയാം എനിക്ക് ഒരു അമ്മ വരണ്ട എനിക്കൊരു വരില്ലേ ഇനിയിപ്പോൾ ടച്ചപ്പ് ചെയ്യണ്ടേ മോന്തിരിക്കുന്ന എനിക്കിരിപ്പ് കണ്ടില്ലേ അല്ലടി മോളെ ഓ ഇനി ഇതൊക്കെ മതി അമ്മ കഴിച്ചു വിളിക്കാം അല്ലെങ്കിൽ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചക്ക് എന്താ കാര്യം കാര്യമുണ്ട് മൂർത്തിക്കൊന്നുണ്ടോ ഇല്ലയോന്ന് നോക്കിക്കൊണ്ടിരിക്കലോ എന്താരെ പെട്ടി നോക്കി പോയിട്ട് വന്നതാണോ പോവാൻ നിക്കാണോ പോയിട്ട് വന്നതാ ഇറങ്ങോ മോള് പോന്ന് ഞാൻ കണ്ടായിരുന്നു അതെ അകത്തോട്ട് കേറ എളുപ്പം ആരെങ്കിലും കാണും ഇന്നലെ രാത്രി നിന്റെ ഉറക്കം കളയേണ്ടല്ലോ എന്ന് കരുതിയ തരാതിരുന്നത് അതേതായാലും നന്നായി ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപ അടച്ചില്ലെങ്കിൽ ജപ്തി ഗുഡ് നിന്റെ കാശ് ഉണ്ടോ യുടെ മൂട് കിട്ടുന്നതെല്ലാം കൊണ്ടുവന്ന് ഈ അടുപ്പത്തിട്ട് പോയിക്കല്ലേ മൂന്നെണ്ണത്തിലേം തീറ്റിക്കാൻ പറയുകയും ചെയ്യും ആ എന്റെ ജാതകദോഷം അല്ലെങ്കിൽ ഒരു കുടുംബം മുമ്പോട്ട് പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു തന്റെ ജീവിതം കോഞ്ഞാറ്റയേ പറ്റൂ നമുക്ക് ഈ പൂട്ടിയാലോ നല്ല ഐഡിയ അവന്മാരെ വെറുതെ തള്ളേ കൊല്ലികളാക്കണ്ട പയറ് വശന്നാ അവരെന്തും ചെയ്യും ചേട്ടന് ഒരു ബോണ്ടന്മാരും എന്താ ചക്കൂട്ടം മൂന്നെണ്ണം കൂടെ ചുക്കി ചുളിഞ്ഞ് ചോക്ലേറ്റ് പോയ അണ്ണന്മാരെ പോലെ ഇരിക്കുന്നേ പറഞ്ഞുതരാ വാ ഇരിക്കുന്നേരാവിത്യം കേൾക്കാൻ താല്പര്യമല്ല നിങ്ങളുടെ നേർച്ച മുട്ടനാകത്തുണ്ടോ ആ കപ്പ്യാരുടെ വീടും പറമ്പും നോക്കാൻ ഒരു പാർട്ടി വരുന്നുണ്ട് കിട്ടണ വിലക്ക് കൊടുക്കാനാ കപ്പ്യാർ പറയുന്നേ ഇന്നെന്തായാലും കപ്പിയാർ കൊടുക്കും അതെന്താ ഇന്ന് കപ്പിയാർ കൊടുക്കുന്ന ദിവസം അലാറം ഇപ്പടിക്കും ആണോ അയ്യോ എന്റെ അമ്മച്ചി ഇങ്ങനെ കിടന്ന് തൊള്ളാറ് പോയത് പോയിട്ടുണ്ട് കോഴിയും താറാവിനെയും ഒക്കെ ചെലപ്പോ വിശന്നപ്പോ കൊണ്ടുപോയി കാണും ശോശാമേ പക്ഷെ ശോശാമേ കേട്ടില്ല ഇന്ന് വരെ അങ്ങനൊരു സാധനം കേരളത്തിൽ നിങ്ങൾ ഇങ്ങനെ പള്ളിയിലെ മണി അടിച്ചു നടന്നു കൂടെ ഇന്നെന്തെങ്കിലും നടക്കും ഒന്നും നടക്കില്ല െ വായിച്ചോ ഒന്നും അറിയാത്തവരെ പോലെ പഠിച്ചോ പരീക്ഷ സ്റ്റേഷനില്ല നാളെ നിങ്ങളെ കൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ പത്രത്തിൽ വായിപ്പിക്കൂടാ ആടിനെ കത്തതിന്റെ പോലീസ് പിടിച്ചെന്ന് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാവിടാ ഇന്ന് ഉച്ചക്ക് മുമ്പ് നിങ്ങൾ എല്ലാവരും അകത്തോക്കോ കണ്ടോ കേട്ടോ ാക്കാ അവര് സ്റ്റേഷനിലെങ്ങാനും കേറി പരാതി കൊടുത്ത ഇന്ന് പള്ളി കയറി വേറെ ആരെങ്കിലും മണിയടിക്കും എന്തിന് തന്റെ മരണറിയിക്കാൻ എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല നീ ഇന്നെ ആ വീടും പറമ്പും വാങ്ങാ തലേല് കിട്ടുന്ന വലക്ക് എങ്ങനെയെങ്കിലും അതൊന്നും കെട്ടിവെക്ക് എനിക്ക് മനസാമാധാനത്തോളം എവിടെ പോയി ജീവിക്കാനാ ഞാനേറ്റോളാം സ്ഥാനം ആരവര് അവരാ വീടും പറമ്പും നോക്കാമെന്ന ആൾക്കാര് അയ്യോ അപ്പൊ അവരും എന്റെ വീട് എടുക്കില്ലേ അവരെന്നെ എടുക്കും പോടോ കറിയാണ്ട്